എവിടെ എൻ്റെ എൻ്റെ കല്യാണിക്കുട്ടി? കല്യാണിക്കുട്ടി എവിടെ?
കല്യാണിക്കുട്ടി ദോ ഇരിക്കുന്നതാ.
എവിടെ കല്യാണിക്കുട്ടി?
ആ ഓ മാമ ഈ പെട്ടി കൂടെ കൊണ്ടോ.
എൻ്റെ കല്യാണിക്കുട്ടി, കല്യാണിക്കുട്ടി,
വാ വാ, ഫിഗർ പോവും, ഇതൂടെ കൊണ്ടോ. വാ വാ.
അതുണ്ടെങ്കിൽ കേമ.
ദൈവമേ, അച്ഛാ എന്ത് എന്ത് പറ്റി?
കല്യാണിക്കുട്ടി, ഇപ്പോഴും എൻ്റെ ആ പഴയ കൊച്ചു കല്യാണിക്കുട്ടി തന്നെയാണ്.
നീ അവിടെ കാരണം എന്തിന് അവിടെ അങ്ങ്?
ഏ
ഇതാ ഇതാണ് അമേരിക്കന്റെ കോളം.
ആ അമേരിക്ക എന്ന് വന്നേ, അമേരിക്കല്ലേ.
ഷൂ ഇല്ലാണ്ട് ആ കോട്ട് കണ്ട.
അവിടെ ഷൂ വേണ്ട, അവിടെ ഷൂ വേണ്ട.
അയ്യോ,
അതെ അതെ, ഒരു അച്ഛൻ്റെ വാത്സല്യം പറ.
ദൈവമേ.
നിനക്ക് അച്ഛൻ്റെ വാത്സല്യോ?
ആ
ഇത് അച്ഛൻ്റെ വാത്സല്യമല്ലോ, ഇത് കിളവന്റെ കിരീരിപ്പ്. നീ ഇവിടെ ഇവിടെ.
ആ ആ വിഷ്ണു, പതിനഞ്ച് ദിവസം മാത്രമേ എനിക്ക് ലീവുള്ളൂ.
ആ
എൻ്റെ ഒരു ആഗ്രഹം നീ സാധിച്ചു തരണം.
പറ അമ്മാവാ.
നിങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞിന് എൻ്റെ പേരിടണം, ആൺകുഞ്ഞാണെങ്കിൽ.
അമ്മാവാ എന്താ പറഞ്ഞത്?
നിങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞ് ആൺകുഞ്ഞാണെങ്കിൽ അതിന് എൻ്റെ പേരിടണം.
എങ്ങനെ മാമ ഒരു കൊച്ചിന് പെരിച്ചാഴിന്ന് പേരിടുന്ന? ഞാൻ അറിവിടാത്തോണ്ട് ചോദിക്കുകയാണ്, ഒരു കൊച്ചിനൊക്കെ എങ്ങനെ പെരിച്ചാഴിന്ന് പേരിടും? ആ കൊച്ചു വലുതായി വരുമ്പോൾ ആദ്യം അഴി എല്ലാം തന്നെ അടിക്കും.
അഥവാ നിങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞ് പെൺകുഞ്ഞാണെങ്കിൽ അവൾ അമ്മയുടെ പേരിടണം, എൻ്റെ ഭാര്യയുടെ പേരിടണം, അനുമോൾ അനുക്കുട്ടി.
അതെന്താണ് പേര്? വേറെ അല്ല, കാലൊക്കെ രഹസ്യ പേരല്ലേ. എന്നിട്ട് ഇവിടെ
അതല്ല, ഇനി നിങ്ങൾക്കല്ലാതെ വീണ്ടും ഒരു ആൺകുട്ടി ജനിക്കണമെങ്കിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായി നിൽക്കുന്ന ഒരു നല്ല അടിപൊളി പേരിടണം, കരിപ്പട്ടി സതീശൻ.
അതെന്താണ്? ആ എന്നിട്ട് ഇവിടെ എക്സൈസുകാർ വന്ന് എല്ലാം പിടിച്ചോണ്ട് പോകാൻ. അത് നടക്കൂല.
കൈമളെ,
അണ്ണാ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
വിഷ്ണു, ദേവിക്ക് പൂജ ചെയ്യണം.
ആ ആഹാ ഓഹോ
ജനിക്കുന്ന കുഞ്ഞ് ചാവുകളാണെന്നുണ്ടെങ്കിൽ കയ്യിൽ കർപ്പൂരം കത്തിക്കണം.
ആ തന്നല്ലേ?
ആ നിന്റെ കയ്യിൽ, നിന്റെ കത്തിക്കണം,
ആരെ കൈ കത്തിക്കാം പാ. എൻ്റെ കൈ കത്തിക്കണോ? ആ ആചാരമൊക്കെ മാറ്റി ഇപ്പൊ കർപ്പൂരം കത്തിക്കണ്ടല്ലേ?
നിന്റെ കത്തിക്കണം, നീ ഷൈൻ ചെയ്യും, നിന്റെ കത്തി.
അല്ല, എൻ്റെ അല്ല കത്തിക്കാനുള്ളത്. ഇപ്പൊ ആ ആചാരം മാറ്റി. മാമ അമേരിക്കയിലായിരുന്നു, ഇപ്പം അമ്മാവൻ്റെ കയ്യിലാണ് കർപ്പൂരം കത്തിക്കാനുള്ളത്.
ആ അങ്ങനെ ആക്കിയത് അല്ലേ?
ഇല്ലേ? എടുത്തോണ്ട് കേട്ടാ.
ആ നല്ലൊരു കാര്യത്തിനല്ലേ. ഞാൻ ഞാൻ കത്തിക്കാം, എൻ്റെ എൻ്റെ ഞാൻ കത്തിക്കാം.
ആ ചേട്ടാ ചേട്ടാ കറിയില്ലേ, ചേട്ടാ കറിയില്ലേ.
അല്ല, കർപ്പൂരം പിന്നെ അതെന്തിന്?
കർപ്പൂരമല്ല, ഇത് പെട്രോൾ ചൂട്ട്. ഇത് തലവഴി ഒഴിച്ച് നിന്നെ കത്തിക്കുകയാണ്.
അതെ.
ഇല്ലേ?
അപ്പൊ എന്നെ കത്തി ഞാൻ ഞാൻ ചാവൂലേ?
നീ ചാവടം, നീ ചത്ത് തൊലയണം, അല്ലാതെ ഒരു അർമാദം വരൂലല്ലോ.
ഏ
കല്യാണിക്കുട്ടി, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആകാശത്ത് ഒരു വെളുത്ത നക്ഷത്രമായിട്ട് വരും.
എടാ, എനിക്ക് കാണാൻ പറ്റൂലടാ.
അത്
ഇവിടെ രാത്രിയാണെങ്കിൽ അമേരിക്കയിൽ പകലല്ലേ, ഞാൻ എങ്ങനെ കാണും? അത് ഒരു കാര്യം ചെയ്യോ, നീ ഫോട്ടോ എടുത്തയക്കോ, അപ്പൊ ഞാൻ സൂം ചെയ്ത് കാണാം.
എന്റെ കല്യാണിക്കുട്ടി, പട്ടുമെത്തയിൽ കിടന്നുറങ്ങേണ്ട കല്യാണിക്കുട്ടി ഈ തറകളോടൊപ്പം എന്താണ് ഇവിടെ? തറയിൽ കിടക്കേണ്ടവൻ ഞാനാണ്, ഞാനാണ് തറ. Oh my Kalyanikutty, you are my love, you are my soul, you are my heart, you are my desert. I love you Kalyanikutty.
Oh, I love you too, Vishnu.
Music ഇറാ, music ഇറാടാ ഭ്രാന്താ, മ്യൂസിക് ഇറാ.
കൈമളെ, അന്തസ്സും ആഭിജാത്യവും തറവാടിത്തവും കാണാൻ സൗന്ദര്യമുള്ള ഒരു മരുമകനാണ് എനിക്ക് തന്നത്.
അണ്ണാ. അതെ അതെ.
നന്ദിയുണ്ടോ വിഷ്ണു? വിഷ്ണു, എഴു വിഷ്ണു.
അച്ഛാ വിഷ്ണു ഇവിടെ.
ഡാ വിഷ്ണു, ഡാ ഡാ എടാ ഡാ എടാ എടാ ദ്രോഹി, ഡാ എടാ, റിഹേഴ്സൽ സമയത്ത് ഇതില്ല, ഇങ്ങനൊരു സീനില്ല. എന്നെ ചതിക്കരുത്, എനിക്ക് ഷുഗറും ബി പി ഒക്കെ ഉള്ളതാണ്, ഞാൻ പുഴുത്തിയാവും.
അണ്ണാ അടിച്ച് പിറ്റായി കിടന്ന് ഉറങ്ങണം. ഇനി നാളെ രാവിലെ ചായം കൊണ്ടുവരുമ്പോഴേ ഞാൻ എണീക്കും.
എന്റെ ദൈവമേ, ഇവൻ എന്നെ ചതിച്ച്. എടാ എടാ എടാ, അങ്ങനെ ഒരു സീനില്ലേ എടാ, ഇതിലില്ല എടാ, എന്നെ ചതിക്കരുത്, എനിക്കായി. ഒരു കാര്യം ചെയ്യ്, ഈ സീനിന്റെ ക്ലൈമാക്സ് പറയേണ്ട ഞാനാണല്ലോ, അവന് മാത്രമല്ലേ ഈ ഫിഗർ. നമ്മൾ ഈ ഫിഗർ ചെയ്താൽ ശരിയാവും. അപ്പൊ നമുക്കത് ചെയ്തല്ലേ പറ്റുള്ളൂ. ആ മ്യൂസിക്കറെ ജീവിക്കാൻ ഇപ്പൊ എനിക്കൊരു മോഹമൊക്കെ തോന്നുന്നു. അതുകൊണ്ട് എന്നെയും ഈ കിടക്കുന്ന കിഴങ്ങനെയും ആ മലയണ്ണാനെയും കൊല്ലാതിരിക്കാൻ പറ്റുമോ രഞ്ജിനി മേഡം? ഇല്ലല്ലേ? പറ്റില്ലല്ലേ? സാരമില്ല, ഇതുപോലുള്ള അവസരങ്ങളിൽ ഞാൻ തന്നെ സ്വയം കുത്തിച്ചാകാറുണ്ട്. ശരി, ആ മൂർച്ച ഒരല്പം കുറവാണ്.
അയ്യോ അയ്യോ വേണ്ട.
കല്യാണിക്കുട്ടി,
ഇതെവിടെ നിന്ന് വന്നത്? ഇപ്പോഴാണ് നിനക്ക് നേരം വെളുത്തത്.
നിന്നോട് മാത്രം എങ്ങനെ യാത്ര പറയണം എന്നെനിക്കറിയില്ല.
ചെവി പറഞ്ഞാൽ മതിയടാ, ചെവിയിൽ മലയാളത്തിൽ പറഞ്ഞാൽ കേൾക്കാൻ പറ്റും.
നാളെ നേരം വെളുക്കുന്നവരെ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച എൻ്റെ കണ്ണാടിക്കുട്ടി,
നാളെ നേരം വിളിക്കുന്ന നേരമല്ലടാ, ജീവിതകാലം മുഴുവൻ ഓർമ്മിക്കാനുള്ള സാധനം ഇപ്പൊ ഡയറക്ടർ ഭാഗത്ത് നിന്ന് വരും. പിന്നെ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഓഡിയൻസിന്റെ ഭാഗത്ത് നിന്ന് വരും. അത് വിട്, നീ ബാക്കി പറ.
ജീവിക്കാൻ ഇപ്പോൾ എനിക്കൊരു മോഹമൊക്കെ തോന്നുന്നു.
ഇത്ര മാച്ച് കെട്ടിട്ടാടാ നിന്റെ അഹങ്കാരം തന്നെ നിനക്ക്.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
എടാ, ഞാൻ തന്നെ കിടന്ന് ചോദിച്ചിട്ട് അവസാനം ഞാൻ സ്വയം കുത്തിയാണ് ചത്തേക്കുന്നത്.
അല്ലേ?
നീ ഒരു കാര്യം ചെയ്യ്, വേണമെന്നുണ്ടെങ്കിൽ നീയും കൂടെ ഒരു കുത്തു കുത്തു. വേണ്ട, ഞാൻ തന്നെ നിന്നെ തല്ലിക്കൊല്ലാം.
തന്നെ
ഓ ഞെട്.
അയ്യോ,
അടിക്കല് അടിക്കല് അടിക്കല്, ഒരു സാധനം കാണിക്കാൻ മറന്നു.
ഏ എന്താണ്?
കല്യാണിക്കുട്ടി,
ഇനി അതിന്റെ കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അതിലായിരിക്കും റേറ്റിംഗ് ഉണ്ടാക്കുന്നത് അവന്റെ കൈമളെ.
അണ്ണാ.
ഇല്ല ഇല്ല, ഒരു സാർ, നീ കുറെ നേരം കൊണ്ട് അണ്ണാന്ന് വിളിക്കുന്നു, ഞാൻ വിളിയും കേൾക്കുന്നുണ്ട്. നീ അണ്ണാന്ന് എന്നെ വിളിക്കണത് കുറെ നേരം കൊണ്ട്. അന്തസ്സും ആഭിജാത്യവും തറവാടുത്തും കാണാൻ മഹിമയൊക്കെ ഉള്ളൊരു മകൻ.
അറിയാക്കി അണ്ണാ, എൻ്റെ മ്യൂസിക്.
അണ്ണാ. എടാ, നീ എന്നെ അണ്ണാന്ന് എന്നെ.
പല കോമഡി സ്കിറ്റ്സ് അല്ലെങ്കിൽ പല ചാനലിൽ പല ഇത്തരത്തിലുള്ള ഹ്യൂമർ സീക്വൻസസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതൊരു ഡിഫറെന്റ് ട്രീറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ. ലൈക്ക് ഈ ഒരു സ്പൂഫ് നിങ്ങൾ ചെയ്തപ്പം super. Ma'am, like your sincere opinion please.
ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഒബ്വിയസ്ലി ഇവരെല്ലാം നന്നായിട്ട് ചെയ്തു,
അമേരിക്കയിൽ നിന്ന് സൂപ്പർ അച്ഛനെ കണ്ണില്ലേ
എവിടുന്ന് കിട്ടും അല്ലേ?
അല്ലേ?
നന്നായിരുന്നു. I I really love it.
Thank you so much and thanks a lot.
Thank you, thank you madam.
Expecting more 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 from you guys. കാരണം ഈ ഒരു കോംബോ that's അമേസിങ്, സൂപ്പർ.
അല്ല, നല്ലായിരുന്നു. ടി ടി ആർ നല്ലായിരുന്നു.
ഓ.
രണ്ട് കാലഘട്ടത്തിലെ ടി ടി ആർമാരാണ്.
അണ്ണാ.